അത്യാവശ്യമായിട്ട് പേപ്പർ എന്തെങ്കിലും ഒട്ടിക്കാൻ നോക്കിയാൽ കയ്യിൽ പശ കഴിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും പശ വേണമെന്ന് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ വീട്ടിലൊരു സപ്പോർട്ട് മരം ഉണ്ടെങ്കിൽ ഒരു സൂത്രം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ സൂത്രം കൊണ്ട് പേപ്പർ മാത്രം ഒട്ടിക്കാനേ പറ്റുള്ളൂ. ഞാനൊക്കെ സ്കൂളിൽ പോയിരുന്ന സമയത്ത് അത്യാവശ്യമായിട്ട് ഇതുപോലെ പശ ഒന്നും ഇല്ലാതെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ചോറുണ്ടാന്ന് നോക്കിയിട്ട് വറ്റെടുത്തിട്ടായിരുന്നു ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഒരു കാലം. പിന്നെ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ പൈസ ഇട്ട് കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അപ്പോൾ ആ ലെറ്റർ പാഡ് ഒട്ടിക്കാൻ നോക്കിയാലും പശ കാണില്ല. അപ്പോൾ ഈ വറ്റെടുത്തിട്ട് തന്നെയാണ് ഒട്ടിക്കാറ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. സപ്പോട്ട പൊട്ടിക്കുമ്പോൾ കുറച്ച് വലുത് തന്നെ പൊട്ടിക്കണാവും നല്ലത്. അതാകുമ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ പഴുത്താൽ തിന്നും ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ വെറുതെ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കറ ഇങ്ങനെ എടുത്തിട്ട് പേപ്പറിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ സാധാ പോലെ നമ്മൾ ഒട്ടിക്കുന്ന പോലെ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. പേപ്പർ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. ഞാനിത് പരീക്ഷിച്ച് നോക്കിയിട്ട് സക്സസ് ആവുമെങ്കിൽ മാത്രം വീഡിയോ ഇടാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അവസാനം കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പൊളിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് വട്ടാന്ന്. കുറച്ചൊക്കെ വട്ടുള്ളത് നല്ലതല്ലേ. അപ്പം തന്നെ ഞാനത് വലിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു അവസ്ഥ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെയും അതുപോലെ തന്നെ ഒട്ടിച്ച് വെച്ചു. പിന്നെ ഞാനത് എടുത്ത് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ നോക്കി, അപ്പോഴും ഇതന്നെയായിരുന്നു അവസ്ഥ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇനി നടക്കൂലെന്ന്. അങ്ങനെ ഞാൻ വീണ്ടും അതുപോലെ തന്നെ ആക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കയ്യിലിങ്ങനെ ഒട്ടുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് ഈ ഐഡിയ തോന്നിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനൊരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞ് പിന്നെയും തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നിയത് സക്സസ് ആണെന്നാണ്. എൻ്റെ ക്ഷമയില്ലാത്ത കാരണമാണ് ഞാൻ അങ്ങനെ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഫെവിക്കോൾ ആയാലും കുറച്ച് ടൈം പിടിക്കുന്നുണ്ടല്ലോ ഒട്ടാൻ. അപ്പോൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ട് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ.